പള്ളിക്കാരിയിലെ ഇവിടുത്തെ ഒരു ആന്റി വന്ന് ഞങ്ങളോട് ഭയങ്കരമായിട്ട് ഇതായിട്ട് അവർ തന്നെ ചെരുപ്പെല്ലാം വാരിക്കൂട്ടി ഇവിടെ കൊണ്ടുവന്നിട്ട്.
ചെറിയ നമ്മളെ വലിപ്പിക്കലാണ് ചെയ്തത്.
അത് ഒരുമാതിരി പന്ന പരിപാടിയായി പോയി.
ഇത് മോശമാണ്. നമ്മളിപ്പോൾ ഉള്ളത് സെയിൻറ്റ് ഫിലോമിന ചർച്ചിന്റെ ഫ്രണ്ടിലാണ്. ഓക്കെ, നിങ്ങൾ കാണാൻ പോകുന്ന സംഭവം സൂപ്പറാണ് കേട്ടോ. ആ പറയുന്നത് ആ സ്ട്രക്ചർ നോക്കിയാൽ നിങ്ങൾ ആ അടിപൊളി സാധനം, ലൈക്ക് ഒരു നയൻറ്റീൻ എയ്റ്റീസ് ഗോത്തിക് വൈബുണ്ട്. കിടിലൻ സാധനം, ഒന്നും പറയില്ല. ഫിലോമിന പിന്നെ ഫിലോമിന ഏതാ?
സെന്റ് ഫിലോമിന ചർച്ചിലാണ് വന്നിരിക്കുന്നത്. വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇവിടെ വരുന്നുണ്ടിരിക്കുന്നത്. എൻ്റെ ചെറുക്കൻ ഇവിടെ ചെറുക്കന് അസുഖമാണ്.
ഭയങ്കര ഹൈറ്റ് ഉണ്ട് കേട്ടോ സാധനത്തിന്. Massive bro, God damn look.
Yeah, that's what she said.
ഇതാണ് സെന്റ് ഫിലോമിന ചർച്ച്. ആണ് സെന്റ് ഫിലോമിന ചർച്ച്. പ്രോബ്ലം നമുക്ക് ഇതിൻ്റെ അകത്ത് ഫിലിം ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, അത് പ്രൊഹിബിറ്റഡ് ആണ്. ഇവിടുത്തെ ക്യാമറാസ് ഒന്നും കയറ്റാൻ പറ്റൂല. റിലീജിയസ് പ്ലേസ് ആയിട്ട് അതിനായ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷെ നമ്മളാണ്ട് അതിൻ്റെ ഫ്രണ്ട് നിപ്പുണ്ട്. സാധനം കിട്ടുവാണ് ഞാൻ കാണി കുറച്ച് കാര്യങ്ങൾ കണ്ടായിരുന്നു അതിനകത്ത്. ഈ ശില്പവും ഈ ഓഫർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളും അതിൻ്റെ സ്റ്റെയിൻഡ് ഗ്ലാസ് കുറച്ച് പിക്ചേഴ്സും പിന്നെ ഇവിടെ മരിച്ച ആൾക്കാരെ അടക്കിയിരിക്കുന്നതിൻ്റെ കുറേ ഭിത്തിയിൽ ഇങ്ങനെ എൻഗ്രേവ് ചെയ്തുകൊണ്ട് കൊള്ളാം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഫിലിം ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് കാര്യങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതാണ്ടേ ഞാൻ my boys കണ്ടാ ഇവന്മാരൊക്കെ ചെരുപ്പിടാതെ വന്നത്.
We're in a yeah.
ഞങ്ങൾ ബസ് കിട്ടിയതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
ഞങ്ങൾ ആദ്യം ബസ്സിലിട്ടിട്ട് വന്ന്
ഈ മാഹിൻ my our boy Mahin തട്ടിപ്പറിച്ചെടുത്തിട്ടുണ്ട്, തട്ടിപ്പറിച്ചെടുത്തേക്കുവാണ്.
ഈ ചർച്ച്
ആ അങ്ങനെ ഫ്ലിപ്പ് ചെയ്യണം മോനെ, ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്യും. ഫ്ലിപ്പ്.
ആർക്കിടെക്ചർ കൊള്ളാം, but yeah, that was very rude actually.
ചെരുപ്പിടാൻ സമയത്ത് ഉള്ളു. അത് you know അത് ചെറിയ നമ്മളെ വലിപ്പിക്കലാണ് ചെയ്തത്. പക്ഷെ കുഴപ്പമില്ല, you know നമ്മളെ ആ കുഴപ്പമില്ലെന്ന് പറയാൻ പറ്റൂല. It's A problem അല്ലേ ശിവന്താ?
Yes, very much of a problem.
ഇനിയിപ്പോൾ അവർ പേയ്മെന്റ് അത് ആദ്യം പറഞ്ഞതുമില്ല. പേയ്മെന്റ് ഉണ്ടെന്ന് ആദ്യം പറയാതെ ചെരുപ്പൊക്കെ എടുത്തോണ്ട് വിട്ടത് മോശമാണ്.
അത് ഒരുമാതിരി പന്ന പരിപാടിയായി പോയി, ശരിക്കും പന്ന പരിപാടി പോയി. അല്ലേ വാൺ ചെയ്യണമായിരുന്നു, അത് ചെയ്തില്ല.
പറയണ്ട മണ്ടത്തരം കാണിച്ചത്
മണ്ടത്തരമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ അതിന്റെ അടുത്തല്ല ഇട്ട, കുറച്ച് ദൂരെ ഇട്ടേ.
നിനക്ക് യൂട്യൂബ് ചാനൽ വല്ലതും ഉണ്ടോ?
മാഹിന് മാഹിന്
ഇച്ചിരി ബാക്കിലോട്ട് തുടങ്ങാം.
എന്താ തക്കത്തേക്ക് ചെരുപ്പിന്റെ കാര്യം വല്ലോ ആക്ക്.
ചെരുപ്പം പോയി.
പള്ളിക്കാരിയിലെ ഇവിടുത്തെ ഒരു ആന്റി വന്ന് ഞങ്ങളോട് ഭയങ്കരമായിട്ട് ഇതായിട്ട് അവർ തന്നെ ചെരുപ്പെല്ലാം വാരിക്കൂട്ടി ഇവിടെ കൊണ്ടുവന്നിട്ട്.
തിരിച്ചു കിട്ടിയോ?
ആ കിട്ടി കിട്ടി.
പേയ്മെന്റ് എടുക്കേണ്ടി വന്നോ? സെന്റ് ഫിലോമിന ചർച്ച് ഇറങ്ങി തിരിച്ചു പോകാൻ പോവാണ്. കുഴപ്പമില്ല.